അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഅ് നമ്മിലേക്ക് സമാഗതമാകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞ് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം മിൻ ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു പ്രവാചകരെ മനുഷ്യരിലേക്ക് അയച്ചു. ആ പ്രവാചകർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവർക്ക് ഓതിക്കേൾപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും ജ്ഞാനവും പകർന്നു നൽകുകയും ചെയ്തു. അങ്ങനെ വലിയ അനുഗ്രഹം ഈ സമുദായത്തിന് ആ പ്രവാചകരിലൂടെ അള്ളാഹു നൽകി എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഅ് നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി നാം മാറണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? ഹിജറ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ മുഹമ്മദ് ബിൻ ഖാസിം അർ-റസ്സാഖ് റളിയല്ലാഹു അൻഹു അവിടത്തെ തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫി അസ്മാഇ സയ്യിദിൽ മുർസലീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. വയംബഗി ലിമുഹിബ്ബിഹി അലൈഹി സ്വലാത്തു വസ്സലാം അൻ യസ്തഗില ഫി തിൽക്കൽ അയ്യാം അല്ലദീ തസായദ ഫീഹാ സയ്യിദുൽ അനാം ബിദിക്രി മഹാസിനിഹി വഫളായിലിഹി വയതഖറബ ഇലല്ലാഹി ബിൽ മദാഇഹി വഇൻഷാദിൽ ഖസായിദി അൽ മുഹ്തവിയത്തി അലാ മുഅ്ജിസാത്തിഹി വമഫാഖിരിഹി വലിമുഹിബ്ബിഹി ഫീ ദാലിക വമൻ മന്നല്ലാഹു അലൈഹി മിൻ ഹാദിഹിൽ ഉമ്മ മാ ലാ ഐനുൻ റഅത് വലാ ഉദ്നുൻ സമിഅത് വലാ ഖതറ ബിഖൽബി ബശർ. വയംബഗി അത്യാവശ്യമാണ്, ലിമുഹിബ്ബിഹി അലൈഹി സ്വലാത്തു വസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും അൻ ഫീ ദാലിക്കൽ അയ്യാം അല്ലദീ തസായദ ഫീഹാ സയ്യിദുൽ അനാം. ലോകത്തിന്റെ നേതാവ് ജനിച്ചു വളർന്ന ആ മാസത്തിൽ അവർ ജോലിയാകണം. എങ്ങനെ? ബിദിക്രി മഹാസിനിഹി വ ഫളായിലിഹി, അവിടുത്തെ നന്മകളും ശ്രേഷ്ഠതകളെയും പറയൽ കൊണ്ട്. വയതഖറബ ഇലല്ലാഹി ബിൽ മദായിഹി, അവിടുത്തെ മദ്ഹുകൾ പറയൽ കൊണ്ടവൻ അള്ളാഹുവിലേക്ക് അടുക്കണം. വ ഇൻഷാദിൽ ഖസായിദി അൽ മുഹ്തവിയത്തി അലാ മുഅ്ജിസാത്തിഹി വ മഫാഖിരിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകൾ പറയുന്ന, അവിടുത്തെ മഹാത്മ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഖസീദകളെ പാടിയും പറഞ്ഞെല്ലാം അവൻ അള്ളാഹുവിലേക്ക് അടുക്കണം. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വലിൽ മുഹിബ്ബീന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്കുണ്ട്. ഒമൻ മന്നല്ലാഹു അലൈഹി മിൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൽ നിന്ന് അള്ളാഹു പ്രത്യേകം അനുഗ്രഹം ചെയ്ത മുത്തുനബിയെ പാടാനും പറയാനൊക്കെ അവസരം കിട്ടിയവർക്കുണ്ട് എന്ത്? മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ ബിഖൽബി ബശർ. ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു ഹൃദയം ചിന്തിക്കുക പോലും ചെയ്യാത്ത അതിമഹത്തായ പ്രതിഫലങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടുകയും പറയുകയും ഈ മാസത്തെ ആദരിക്കുകയും ചെയ്തവർക്കുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ അവരുടെ ഗ്രന്ഥത്തിൻ്റെ ഒന്നാം വാള്യത്തിൽ രേഖപ്പെടുത്തുകയാണ്. യജമാനനായ റബ്ബ് പരിശുദ്ധ റബീഇലേക്ക് എത്തിച്ചേരാനും ആ മാസത്തെ അതിൻ്റെ ഹക്കനുസരിച്ച് സ്വീകരിക്കാനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പാടിപ്പറയാനും അവിടുത്തെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചെല്ലാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും ഹബീബായ തങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനും ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.